നിഷേധിക്കുക എന്ന് വെച്ചാൽ അത് നമുക്ക് ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മൾ പരിശോധിക്കേണ്ട ഒരു സംഭവമാണ്. കാരണം നമുക്കൊരു ആശങ്കയുണ്ട്, ഈ ഒരു ചേഞ്ചിന് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവുമോ. കാരണം ഈ വിധി പറഞ്ഞതിന് ശേഷം ദിലീപ് കോടതി വളപ്പിൽ നിന്ന് കോടതിയിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് പറഞ്ഞൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അതായത് എൻ്റെ കരിയർ നശിപ്പിച്ചു, അതായത് എൻ്റെ കുടുംബം അനു ഒരുപാട് കഷ്ടപ്പാടിലൂടെ പോയി, എൻ്റെ കരിയർ നശിപ്പിച്ചു. അതായത് ഈ ദിലീപ് സിനിമയിൽ നിൽക്കുമ്പോൾ ഈ സിനിമ മുഴുവൻ, സിനിമ മലയാളം ഇൻഡസ്ട്രി മുഴുവൻ അടക്കി വാണ ഒരു വ്യക്തിത്വമായിരുന്നു ദിലീപ്. അത് അഭിനയം മാത്രമല്ല, പ്രീ സിനിമയുടെ പ്രീ പ്രൊഡക്ഷൻ മുതൽ ഇതിൻ്റെ വിതരണം വരെ അടക്കി വാണ ഒരു വ്യക്തിയാണ് ദിലീപ്. ദിലീപിൻ്റെ സിനിമകൾക്കും ഒരു പൊതു സ്വഭാവമുണ്ട്. ആ സിനിമകൾ കൊടുക്കുന്ന ഒരു സന്ദേശം തന്നെ ഒരു പാട്രിയാർക്കൽ സന്ദേശമാണ്. അതിൽ നിന്നൊക്കെ നമ്മളുടെ മലയാള സിനിമ ഒരുപാട് മാറി മുന്നോട്ട് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അതൊരു ആശങ്കപ്പെടുത്തുന്ന ഒരു സംഭവമാണ്. ഇനി ദിലീപ് മലയാള സിനിമയിലേക്ക് അതിശക്തനായി തന്നെ തിരിച്ചു വരുമോ? കാരണം ഇന്ന് ബി ഉണ്ണികൃഷ്ണൻ മാധ്യമങ്ങളോട് പറഞ്ഞൊരു കാര്യമുണ്ട്. കാരണം കോടതി അയാളെ വെറുതെ വിട്ടു. അപ്പോൾ വെറുതെ വിട്ട ഒരാളെ നമുക്ക് സംഘടനയിൽ തിരിച്ചെടുക്കുന്നതിൽ എന്താണ് പ്രശ്നം? അപ്പോൾ അതിശക്തനായി തന്നെ ദിലീപ് വരും. കാരണം അതിനുള്ള കപ്പാസിറ്റിയുള്ള മണി പവറുള്ള ഒരാളാണ് ദിലീപ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ദിലീപ് കോടതിയുടെ പുറത്ത് വന്ന് മാധ്യമങ്ങളോട് പറഞ്ഞൊരു കാര്യം, മഞ്ജുവിനെ കോട്ട് ചെയ്തുകൊണ്ട്, മഞ്ജു മഞ്ജു വാര്യർ പറഞ്ഞ ക്രിമിനൽ ഗൂഢാലോചനയിൽ നിന്നാണ് ഇതിൻ്റെ അതിനെ തുടർന്നാണ് ഇത്രയും സംഭവങ്ങൾ ഉണ്ടായതെന്നും, മാത്രമല്ല ഒരു പ്രമുഖ പോലീസ് ഉദ്യോഗസ്ഥനെ പറഞ്ഞോളൂ, നമുക്കത് മനസ്സിലാവുന്നതാണ് അത് ബി സന്ധ്യയാണെന്നുള്ളതിൻ്റെ അന്വേഷണ മേൽനോട്ട ചുമതല. ക്രിമിനൽ പശ്ചാ അതായത് ക്രിമിനൽ ക്രിമിനൽ ആയിട്ടുള്ള പോലീസുകാരും ചേർന്ന് നടത്തിയ തനിക്കെതിരെയുള്ള ഗൂഢാലോചനയാണെന്നാണ്. സ്വാഭാവികമായിട്ടും നമ്മൾ ലോജിക്കലായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ ഈ പോലീസുകാർക്ക് ദിലീപിനെതിരെ ഗൂഢാലോചന ചെയ്തിട്ട് എന്ത് കിട്ടാനാണ്? ഇപ്പോൾ രാഷ്ട്രീയക്കാരനാണെങ്കിൽ ഓക്കെ, ഒരു സിനിമാ നടനായ ദിലീപിനെതിരെ ഒരു ഗൂഢാലോചന ചെയ്യ ചെയ്യേണ്ട കാര്യമുണ്ടോ പോലീസുകാർക്ക് എന്നൊരു നമുക്ക് ലോജിക്കലായിട്ട് ചിന്തിച്ചാൽ നമുക്കങ്ങനെ തോന്നും. ഇപ്പോൾ അഞ്ജന പറഞ്ഞ പോലെ തന്നെ ഈ ഒരു സിനിമാ ഫീൽഡിലുണ്ടായ ഈ ഒരു ചേഞ്ച് ഉണ്ടല്ലോ, അതായത് ഇപ്പോൾ അമ്മയിലിപ്പോൾ ഒരു വനിതാ അധ്യക്ഷയാണ് വന്നിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ദിലീപൊക്കെ അമ്മയിലുണ്ടായ സമയത്ത് നമുക്കൊരിക്കലും ഒരു വനിതാ പ്രസിഡന്റിനെ നമുക്ക് ചിന്തിക്കാൻ പോലും നമുക്ക് പറ്റില്ല. ഞാൻ ലെനയെ, ആക്ട്രസ് ലെനയെ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലെനയോട് ഞാൻ ഈ ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഫ്യൂച്ചറിൽ എപ്പോഴെങ്കിലും ഒരു വനിതാ മേധാവി ഉണ്ടാവുമെന്ന്. ഉണ്ടാവാം, ഉണ്ടാവാതിരിക്കാം. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ പറയാനുള്ളതെന്ന് വെച്ചാൽ, നമുക്കിനി ഈ കേസ് ഹൈക്കോടതിയിലേക്ക് പോകുമ്പോൾ ഈ ഡിഫൻസ് വളരെ സ്ട്രോങ് ആണ്. രാമൻ പിള്ളയെ പോലുള്ള അതിശക്തനായ ഒരു വക്കീലിരിക്കുമ്പോൾ എതിർഭാഗത്ത് പ്രോസിക്യൂഷനിൽ നിന്ന് വീക്കായിട്ടുള്ളൊരു പ്രോസിക്യൂഷൻ ആണെന്നാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ആ ജഡ്ജിയുടെ ആ ഒരു പറയുന്നുണ്ടല്ലോ, അതായത് പ്രോസിക്യൂഷനെ തെളിയിക്കാൻ സാധിച്ചിട്ടില്ല, ഇതൊരു ഗൂഢാലോചനയാണെന്നുള്ളത് തെളിവുകളുടെ അഭാവത്തോടെ ഈ കൊണ്ടുവന്ന തെളിവുകളിൽ നിന്ന് ഗൂഢാലോചനയാണെന്നുള്ളത് തെളിയിക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ഹൈക്കോടതിയിലേക്ക് പോകുമ്പോൾ പ്രോസിക്യൂഷൻ ശക്തമായിരിക്കുക എന്നുള്ളതാണ്. നടിക്ക് വേണ്ടി വാദിക്കുന്ന വക്കീലന്മാർ, അഡ്വക്കേറ്റുമാർ അവർ ശരിയാം വിധം ഈ കേസ് പഠിക്കുക മാത്രം ചെയ്യണം. ഈ പഠിക്കുകയും മാത്രമല്ല, അപ്പുറത്തിരിക്കുന്ന ആൾ ഡിഫൻസ് വക്കീൽ എത്രത്തോളം സ്ട്രോങ് ആണെന്നുള്ളത് ഇവർ വ്യക്തമായി മനസ്സിലാക്കണം.
അനുപ്രിയ പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഇപ്പം ദിലീപ് സ്വയം വിക്ടിം ആയി മുന്നോട്ട് വരുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇന്നത്തെ വിധിക്ക് ശേഷം കണ്ടിട്ടുള്ളത്. അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിനെതിരെയാണ് ഗൂഢാലോചന നടത്തിയതെന്നാണ്.
അദ്ദേഹം കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് വിക്ടിം കാർഡ് പ്ലേ ചെയ്തുകൊണ്ടിരിക്കുക. കാവ്യമാധവനെ കല്യാണം കഴിക്കുന്ന സമയത്തും അദ്ദേഹം പറഞ്ഞത് എൻ്റെ പേരിൽ ജീവിതം ബലിയാടാക്കിയ ഒരാൾക്ക് ഞാൻ ജീവിതം കൊടുക്കുന്നു എന്നുള്ളതാണ്. മാധ്യമങ്ങളോട് പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് അതായിരുന്നു. So victim card he has been playing from the beginning.